2025-ൽ അമേരിക്കയിലെ ഒറിഗൺ തീരത്തിനടുത്ത് കടലിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാധ്യതയെന്ന് ഗവേഷകരുടെ പ്രവചനം. ഒറിഗൺ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന axial seamount അഗ്നിപർവ്വതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ലോകത്തെ ഏറ്റവും അധികം സൂക്ഷ്മയോടെ നിരീക്ഷിക്കപ്പെടുന്ന സമുദ്ര അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് axial seamount. ഒറിഗൺ തീരത്തെ കടലിനടിയിലുള്ള axial seamount അഗ്നിപർവ്വതത്തിലെ ഗ്രൗണ്ട് ഡീഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതല മാഗ്മ പ്രവാഹം എന്നിവയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരമാണ് ഗവേഷകരുടെ മുന്നറിയിപ്പ്. വരും വർഷം തന്നെ ഈ സമുദ്രാന്തർ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഇത് സംബന്ധിച്ചുള്ള നിഗമനങ്ങൾ അമേരിക്കൻ ജിയോഗ്രാഫിക്കൽ യൂണിയൻ സമ്മേളനത്തിൽ ഗവേഷകർ അവതരിപ്പിച്ചു. ജനവാസ മേഖലകളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലാത്ത അഗ്നിപർവ്വതമാണ് എന്നതിനാൽ വലിയ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പ്രവചിക്കുന്നതിലെ നാഴികക്കല്ലാകും ആക്സിയൽ സീമൗണ്ടിലെ പഠനമെന്നാണ് അനുമാനം. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഏറ്റവും കൃത്യമായി പ്രവചിക്കാനുള്ള സാധ്യതയാണ് axial seamount പഠനത്തിലൂടെ ഗവേഷകർ കാണുന്നത്. കടലിന്റെ ഉപരിതലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ഉപകരണങ്ങളിലെ വിവരങ്ങൾ വിശകലനം ചെയ്താണ് ഗവേഷകർ പ്രവചനം നടത്തിയിരിക്കുന്നത്. ആക്സിയൽ സീമൗണ്ടിൽ 2015-ലെ പൊട്ടിത്തെറിക്ക് മുമ്പുണ്ടായ അതേ സൂചനകൾ ഇപ്പോഴും പ്രത്യക്ഷപ്പെട്ടതായി ഗവേഷകർ നിരീക്ഷിക്കുന്നു. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമുദ്രാന്തർ ഷീൽഡ് അഗ്നിപർവ്വതമാണ് axial seamount. ഒറിഗണിലെ കന്നോൻ ബീച്ചിൽ നിന്ന് 480 കിലോമീറ്റർ അകലെയാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. 1000 മീറ്ററിലധികമാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ ഉയരം. 2015-ലാണ് ഈ അഗ്നിപർവ്വതം അവസാനമായി പൊട്ടിത്തെറിച്ചത്. അതിനിടെ ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണെന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരാശങ്കയായി പടരുന്നത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം 12 മടങ്ങ് വരെ വർദ്ധിച്ച് 220 മുതൽ 250 വരെ ദിവസങ്ങളെന്ന സ്ഥിതി സംജാതമാകും. വർഷത്തിൽ 20 ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ടുയരുന്നത്. എന്നാൽ കരയിൽ നിന്നുയരുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നതും കടലായതിനാൽ സ്ഥിതിഗതികൾ മാറിമറിയും. ലോകം അവസാനിക്കും. എല്ലാ സസ്തനികളെയും തുടച്ചു നീക്കുന്ന ഒരു കൂട്ടവംശനാശം അന്ന് സംഭവിക്കുമെന്നും പഠനം വെളിപ്പെടുത്തുന്നു. ഇനി അഥവാ ഏതെങ്കിലും ഒരു ജീവജാലം നിലനിൽക്കുകയാണെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസിനും 70 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിൽ ജീവിക്കേണ്ടി വരും. ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബഹിരാകാശ പാറ ഭൂമിയിലിടിച്ച് അതിന്റെ ആദ്യത്തെ ദുരന്തത്തിന് കാരണമായ ദിനോസറുകൾ കൊല്ലപ്പെട്ടതിനു ശേഷമുള്ള രണ്ടാമത്തെ കൂട്ടവംശനാശമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. 250 ദശലക്ഷം വർഷത്തിനുള്ളിൽ എല്ലാ ഭൂഖണ്ഡങ്ങളും പാങ്കിയ അൾട്ടിമ എന്ന ഒരൊറ്റ സൂപ്പർ ഭൂഖണ്ഡമായി മാറുമെന്നും ഗവേഷകർ പറയുന്നു. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഇന്നത്തതിനെ അപേക്ഷിച്ച് ഇരട്ടിയായിരിക്കും എന്നതിനാൽ ഭാവി വളരെ ഇരുണ്ടതായിരിക്കുമെന്നും ഗവേഷകർ പറയുന്നു. അതുമൂലം മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും വിയർപ്പിലൂടെ ശരീരത്തെ തണുപ്പിക്കാൻ കഴിയില്ല. ഇതോടെ മരണം സംഭവിക്കുകയും ചെയ്യും. മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ അവരുടെ ശരീരത്തെ തണുപ്പിക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായും താപനില താങ്ങാനാവാതെ മനുഷ്യവർഗം ഒന്നാകെ ഇല്ലാതാകുമെന്നും പഠനത്തിൽ പറയുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നിച്ചൊരു സൂപ്പർ വൻകരയായി മാറും. പാൻജി അൾട്ടിമ എന്നറിയപ്പെടുന്നുവെന്നും അദ്ദേഹം പറയുന്നു.
അതിനിടെ ഇതുമാത്രമല്ല, ചൂട് കൂടി അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില 28 ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് 30.7 ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം 28 ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയസാധ്യതയും തള്ളിക്കളയാനാവില്ല. 2017 നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓക്കി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടു. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെയുള്ള പല തീരപ്രദേശങ്ങളിലും ഉണ്ടാകും. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സ്ഥിതിയാകും. ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്ന അത്ര തീവ്രമാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജ്ജമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ Pune India Institute of Tropical മെറ്റീരിയോളജിയിലെ doctor Roxy Mathew call പറയുന്നു. ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറി കടൽ ചൂടായി തിളയ്ക്കും. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെയുണ്ട്. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും. ചൂടേറുന്നതോടെ മത്സ്യങ്ങൾ ആഴത്തിലേക്ക് പോകും. കടൽ ജലത്തിന്റെ pH മൂല്യം കുറയുന്നത് മൂലം അമ്ലത്വം വർദ്ധിക്കും. ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയും ഓക്സിജൻ ഉൽപ്പാദനത്തെയും ബാധിക്കും. കടലിൽ മത്സ്യ വളർച്ച സഹായിക്കുന്ന ഹരിതപ്ലവകങ്ങൾ ഏറ്റവും കുറയുന്നത് അറബിക്കടലിലായിരിക്കും. News desk, Keralakaumudi.